Hi hello friends, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇൻട്രസ്റ്റിംഗ് ആയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോ നമ്മൊരു ഉദ്ദേശത്തോടു കൂടി വന്നിരിക്കുകയാണ്. എല്ലാവരും മെയിനായിട്ട് Enable ചെയ്യേണ്ട കുറച്ച് സെറ്റിങ്സാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഈ സെറ്റിങ്സ് Enable ചെയ്യുന്നതിലൂടെ ഗെയിം പ്ലേ കുറച്ച് സ്പീഡും കൂടിയ പോലെ നിങ്ങൾക്ക് അനുഭവപ്പെടും. അപ്പോൾ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്ത് സെറ്റിങ്സ് എന്താണെന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് ചെറിയൊരു റിക്വസ്റ്റ് ഉണ്ട്. നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ subscribe ചെയ്യാൻ ഞാൻ പറയുന്നില്ല, ഒരു ലൈക്ക് മാത്രം മസ്റ്റായിട്ട് ഇട്ടിട്ട് പോവുക. അപ്പോൾ ലാഗടിച്ച് ലാഗടിച്ച് വെറുപ്പിക്കുന്നില്ല, നമുക്ക് ഡയറക്റ്റ് വീഡിയോയിൽ തന്നെ പോയേക്കാം. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ആദ്യത്തെ സെറ്റിങ്സ് വന്നിട്ട് ആദ്യം തന്നെ സെറ്റിങ്സ് ഓപ്പൺ ആക്കുക. അതിൽ കൺട്രോൾസിൽ തന്നെ അഡ്വാൻസ് കൺട്രോൾ പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്, അതിൽ പോവുക. അതിൽ നമ്മൾ ആദ്യം ചൂസ് ചെയ്യാൻ പോണ ഓപ്ഷൻ ജമ്പ് ക്ലൈംബ് പറഞ്ഞിട്ടൊരു ഓപ്ഷനാണ് നമ്മൾ ചൂസ് ചെയ്യാൻ പോണത് ആദ്യമായിട്ട്. അപ്പോൾ അതിൽ തന്നെ രണ്ട് ഓപ്ഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. സെപ്പറേറ്റ് മെർജ് കൊണ്ട് രണ്ട് ഓപ്ഷനായിരിക്കും നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുക. സെറ്റിങ്സ് ഇതുവരെ മാറ്റാത്തവരുടെ മൊബൈലാണെങ്കിൽ ഉറപ്പായിട്ടും മെർജ് ആയിരിക്കും അതിൽ കിടക്കുക. ബട്ട് നമുക്ക് ആവശ്യമുള്ളത് മെർജ് അല്ല, സെപ്പറേറ്റ് ആണ് നമുക്ക് ആവശ്യം. മാക്സിമം എല്ലാവരും സെപ്പറേറ്റ് തന്നെ വെക്കാനായിട്ട് ശ്രമിക്കുക. സംഭവം എന്തെന്ന് ഇതുവരെ പിടുത്തം കിട്ടാത്തവർക്ക് ഞാനിപ്പോൾ വീഡിയോയിൽ കാണിച്ചു തരാം. ഞാനെന്തായാലും മെർജ് വെച്ച് തന്നെ പ്ലേ ചെയ്ത് കാണിക്കും, അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും.
സംഭവം വന്നിട്ട് ഇപ്പം നമ്മൾ ഏതെങ്കിലും ഇപ്പോൾ കാറിന് മുകളിൽ കയറാൻ പറ്റണില്ല. ഇത് നോക്കി അവിടെ ഒരു തിട്ടുണ്ട്, ഞാൻ അവിടെ പോയിട്ടൊന്ന് കാണിച്ചു തരാം. ഇത് നേരത്തെ അറിയണവരാണെങ്കിൽ ദേഷ്യപ്പെടാൻ നിൽക്കണ്ട, ഇത് ചിലപ്പോൾ കുറച്ച് പേർക്ക് അറിയത്തില്ലായിരിക്കും. അത് അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, സംഭവം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ എനിമീസിൻ്റെ അടുത്ത് ഫൈറ്റ് എടുക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് കവർ ചെയ്ത് നിന്നു എന്ന് വെക്കുക. അപ്പോൾ ഇതുപോലത്തെ ഒരു ഇതായിരിക്കും. ഇതിപ്പോൾ നമ്മൾ എണിച്ച് ജസ്റ്റ് ഒന്ന് ചാടി ഷൂട്ട് ചെയ്യുമ്പോഴേക്കും നമ്മൾ ഇപ്പോൾ നേരെ അപ്പുറത്ത് വന്ന പോലെ പെട്ടെന്ന് അങ്ങോട്ട് വരും. നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ അപ്പുറത്ത് വന്നാൽ പിന്നെ എന്തായിരിക്കും സ്ഥിതി നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഒരു സ്ഥിതി ഉണ്ടാവില്ല, ഡയറക്റ്റ് പെട്ടിയായിട്ടുണ്ടാവും നമ്മൾ. ഇനിയിപ്പോൾ എല്ലാവരും സെപ്പറേറ്റ് ആയിരിക്കും വെച്ച് കളിക്കുക, അതെന്തായാലും ഉറപ്പ്. മെർജാണ് ഇതിനു മുമ്പ് വെച്ച് കളിച്ചവരാണെങ്കിൽ സെപ്പറേറ്റ് ജസ്റ്റ് ഒന്ന് ആക്കി നോക്കുക, സെപ്പറേറ്റ് ആക്കി കളിച്ച് നോക്കുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അപ്പം തന്നെ മാറ്റാമല്ലോ, കുഴപ്പമുണ്ടാവില്ല. അത് ശരി, അടുത്ത സെറ്റിങ്സിലേക്ക് പോകാ പറഞ്ഞു നോക്കിയാൽ കാറ് വെള്ളത്തിൽ പോകണം. ഇനിയിപ്പോൾ എന്തായാലും നീന്തി ഇനി ഒരിക്കൽ വരാൻ വയ്യ, ബാക്ക് പോയിട്ട് ഞാനിപ്പോൾ വരാം. ആ ഫ്രണ്ട്സ്, ഇപ്പം ഞാൻ ബാക്ക് പോയിട്ട് വന്നിട്ടുണ്ട്. വന്ന് നോക്കിയാൽ ഗണ്ണൊക്കെ ബഗ്ഗിൽ നിൽക്കണു, അതിൽ സീനില്ല, റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അടുത്തൊരു സെറ്റിങ്സിലേക്ക് പോകാം. ഫ്രണ്ട്സ്, അടുത്തൊരു സെറ്റിങ്സ് വന്നിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് സിമ്പിളായിട്ടുള്ള സെറ്റിങ്സ് ആയി തോന്നും, ബട്ട് അതിൽ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു സെറ്റിങ്സ്. ഫ്രണ്ട്സ്, സംഭവം വന്നിട്ട് ഒരാളൊപ്പം നമ്മൾ ഷൂട്ട് ചെയ്യണം വയ്ക്കുക, അതിൻ്റെ ഡാമേജ് ഒന്നും നമുക്ക് കറക്റ്റായി അറിയാനായിട്ട് സാധിക്കും.
പക്ഷേ അത് നമുക്ക് അറിയാൻ അതിനൊരു വഴിയുണ്ട് ഫ്രണ്ട്സ്.
വഴി പറഞ്ഞാൽ അത്ര വെറൈറ്റി കാര്യമൊന്നുമല്ല, നമുക്ക് അതിൻ്റെ ഡാമേജിൻ്റെ സൗണ്ട് വെച്ചിനെ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട്.
അത് ഫ്രണ്ട്സ്, സംഭവം വന്നിട്ട് ഹെഡ് ഷൂട്ട് സൗണ്ട് എഫക്റ്റ് പറഞ്ഞിട്ടുള്ള സെറ്റിങ്സ്.
സംഭവം ചിലവർക്ക് അറിയുന്നതായിരിക്കാം, പക്ഷേ സിമ്പിളായിട്ടുള്ള സെറ്റിങ്സ് ആയിരിക്കാം. പക്ഷേ ഇതൊരു നല്ലൊരു സെറ്റിങ്സ് ആണ് ഫ്രണ്ട്സ്, എല്ലാവരും തന്നെ Enable ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് ശരി, സെറ്റിങ്സ് ഏതെന്ന് പറയാണ്ടാണ് ഞാൻ ഇന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ആക്കുക. സെറ്റിങ്സിൽ അതിൽ കൺട്രോൾസ് ഉണ്ടാവും. കൺട്രോൾസിൽ ബേസിക് കൺട്രോൾസ് അല്ലാതെ അഡ്വാൻസ് കൺട്രോൾസ് എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും, അതിൽ പോവുക.
അതിൽ നിങ്ങൾ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് കുറച്ച് സ്ക്രോൾ ചെയ്ത് തന്നെ ഹെഡ് ഷൂട്ട് സൗണ്ട് എഫക്റ്റ് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും.
അതിൽ Enable ആയിരിക്കും നമുക്ക് കിടക്കേണ്ടത്. എപ്പോഴും ഡിസേബിൾ ആയിട്ട് ഒരിക്കലും കിടക്കാൻ പാടില്ല, എപ്പോഴും Enable ആക്കിയിട്ട് വേണം അത് ഉണ്ടാവാൻ. ഡിസേബിൾ ആണെങ്കിൽ നമുക്ക് ആ ഒരു സൗണ്ട് കേൾക്കാനായിട്ട് പറ്റില്ല. സംഭവം നിങ്ങൾക്ക് സംഭവം എന്താണെന്ന് മനസ്സിലായാ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ വീഡിയോയിൽ തന്നെ പ്ലേ ചെയ്ത് കാണിക്കാം, അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവും. ഹെഡ് ഷൂട്ട് സൗണ്ട് എഫക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഫയർ ചെയ്യാൻ വേണ്ടി പോവാണ്.
ഫയർ ചെയ്യുമ്പോൾ ഇപ്പോൾ ബോഡിയിൽ ഫയർ ചെയ്യുന്നത് വേറെ സൗണ്ടായിരിക്കും, ബട്ട് ഹെഡ് ഷൂട്ടിൽ നമുക്ക് ഫയർ ചെയ്യുമ്പോൾ വേറൊരു സൗണ്ടായിരിക്കും നമുക്ക് കേൾക്കാനായിട്ട് പറ്റും. സംഭവം എങ്ങനെ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മൾ ദൂരത്തുള്ള ഏതെങ്കിലും എനിമീനെ ഫയർ ചെയ്യുന്നുണ്ടാവും, അപ്പോഴായിരിക്കും നമുക്ക് എത്ര ഡാമേജ് കൊടുത്തെന്ന് അറിയില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ എന്തായാലും ഹെഡിൽ കൊണ്ടില്ല, ഹെഡിൽ കൊള്ളുമ്പോൾ എന്തായാലും ഡാമേജ് കുറച്ച് കൂടുതൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് തന്നെ റഷ് ചെയ്ത് പോകാൻ നമുക്കൊരു ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു സെറ്റിങ്സ് ആണ്.
അപ്പോൾ ഇതുവരെ അത് Enable ചെയ്ത് കളിക്കാത്തവരാണെങ്കിൽ ഒന്ന് Enable ചെയ്ത് കളിച്ച് നോക്കുക. ഓക്കെ, ഞാൻ ഈ പറയുന്ന സെറ്റിങ്സൊക്കെ ഒക്കെ ചെറു ചെറുതായിരിക്കും, എല്ലാം നോർമൽ സെറ്റിങ്സ് ആയിരിക്കും. പക്ഷേ ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് നല്ലൊരു ഉപകാരം തന്നെ ഉണ്ട്. അത് കറക്റ്റായിട്ട് മാച്ച് പ്ലേ ചെയ്യുമ്പോൾ തന്നെ എല്ലാ സെറ്റിങ്സും ഒരുമിച്ച് മാച്ച് പ്ലേ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്തൊരു കാര്യം നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഫയർ ചെയ്യുകയാണെങ്കിൽ ഇരുന്നിരുന്ന് എണിക്കാനായിട്ട് നിങ്ങൾ നോക്കുക. സംഭവം ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവില്ല. ഫയർ ചെയ്യുമ്പോൾ ഇരുന്നിരുന്ന് എണിക്കാന്ന് വെച്ചിട്ട് ഈ ഇരിക്കണതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരു ഫിംഗർ മാറ്റി വെക്കുന്നത് അത്രയ്ക്കും നല്ലതായിരിക്കും. ഇനിയിപ്പോൾ ത്രീ ഫിംഗറിലോ ടു ഫിംഗറിലോ കളിക്കാൻ പറ്റുള്ളൂ അങ്ങനെയുള്ളവരാണെങ്കിൽ ഇനിയിപ്പോൾ അത് നോക്കേണ്ട കാര്യമില്ല. നമുക്ക് പെട്ടെന്ന് എവിടെയും ടച്ച് ചെയ്യാൻ പറ്റിയ ആ ഒരു ഭാഗത്തായിട്ട് നിങ്ങൾ ഇരിക്കുന്ന ഒരു ബട്ടൺ നിങ്ങൾ വെക്കുകയാണെങ്കിൽ ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ ഇരുന്നിരുന്ന് എണിക്കാനായിട്ട് നിങ്ങൾക്ക് പറ്റും. അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഓപ്പോസിറ്റ് നിങ്ങൾ ഫയർ ചെയ്യാൻ വരുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് എയിം മിസ്സാവാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഇപ്പം ഞാൻ ഫയർ ചെയ്യണ പോലെ നിങ്ങൾ ഇരുന്നിരുന്ന് ഫയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇരുന്നിരുന്ന് ഫയർ ചെയ്യുമ്പോൾ ഈ സ്പ്രിൻറ്റിങ് ബട്ടണും കൂടി എനേബിൾ ആക്കി അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ മാറുകയാണെങ്കിൽ ഒരിക്കലും എയിം നമ്മുടെ മുകളിൽ തന്നെ കിട്ടാൻ ചാൻസ് വളരെ കമ്മിയാണ്. അപ്പോൾ ഞാൻ ഫൈവ് ഫിംഗറിലൊക്കെ കളിക്കുന്നത് ജസ്റ്റ് ഒന്ന് എൻ്റെ കൺട്രോൾസ് ഒന്ന് കാണിച്ചു തരാം. എൻ്റെ കൺട്രോൾസ് മൊബൈൽ ആണെങ്കിൽ നല്ല ലാഗ് ഉണ്ട് ഫ്രണ്ട്സ്. എൻ്റെ കൺട്രോൾസ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ ഫൈവ് ഫിംഗറിലാണ് കളിക്കുന്നത്. ഒന്ന് ഷൂട്ട് ബട്ടണും പിന്നെ ഇരിക്കുന്ന ആ ഒരു ബട്ടണും പിന്നെ സ്പ്രിൻറ്റ് ബട്ടണും ഒക്കെ നിങ്ങൾക്ക് കാണാൻ എൻ്റെ പറ്റും. പിന്നെ അതിൽ ജമ്പ് ബട്ടണും ഉണ്ട്. പിന്നെ ബാക്കിയുള്ള ഒരു ഫിംഗർ വന്നിട്ട് ഈ രണ്ട് ഗണ്ണ് സ്വിച്ച് ചെയ്യാനും സ്കോപ്പ് ചെയ്യാനും പീക്ക് ചെയ്യാനും ഒക്കെ ഞാൻ യൂസ് ചെയ്യാറുണ്ട്. ഞാൻ ഫൈവ് ഫിംഗറിൽ വെക്കാനല്ല പറയുന്നത്, ഈ ഇരിക്കുന്ന ഈ ഒരു ബട്ടൺ വന്നിട്ട് ഒരു തനിച്ച് നമുക്കിപ്പോൾ എപ്പോഴും ടച്ച് ചെയ്തെടുക്കണ പോലെ നിങ്ങൾ വെക്കുകയാണെങ്കിൽ വളരെയധികം ഉപകാരപ്രദമായിരിക്കും. ചിലവർ ഈ ഇരിക്കുന്ന പകരം ജമ്പ് ബട്ടണായിരിക്കും യൂസ് ചെയ്യുക, ഷൂട്ട് ചെയ്യുമ്പോൾ ജമ്പ് ചെയ്ത് ഷൂട്ട് ചെയ്യുന്ന പോലെ. അതൊരു നല്ലൊരു സെറ്റിങ്സ് തന്നെയാണ്, അതും കുഴപ്പമൊന്നുമില്ല. ഈ ഒരു ഈ ഒരു രണ്ട് ബട്ടണും രണ്ട് ബട്ടണിലും ഏതാണ് ബെറ്റർ ആയിട്ടുള്ളത് അത് ഏത് വേണമെങ്കിലും വെച്ച് കളിക്കാം. എങ്ങനെ കളിച്ചാലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ട് തന്നെ ഇരിക്കും. മാക്സിമം എയിം നമ്മുടെ മുകളിൽ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റി വെക്കണ പോലെ ആയിരിക്കണം നമ്മൾ കളിക്കാൻ. അപ്പോൾ ഫ്രണ്ട്സ്, ചെറിയൊരു പ്രശ്നം കൂടിയുണ്ട്. അപ്പുറത്തോ ഇപ്പുറത്തോ നിങ്ങൾക്ക് കുറച്ച് സൗണ്ടുകൾ കേൾക്കാനായിട്ട് പറ്റും. ഞാൻ ഈ വോയിസ് കൊടുക്കുമ്പോൾ കുറച്ച് സൗണ്ട് ഉണ്ട്, അതൊന്ന് ക്ഷമിക്കുക ഫ്രണ്ട്സ്. സംഭവം മഴയൊക്കെ പെയ്തതിൻ്റെ ആ ഒരു കാറ്റ് പെയ്യുന്നതിൻ്റെ ആ ഒരു സൗണ്ടാണ്, ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്തൊരു സെറ്റിങ്സും കൂടിയുണ്ട്. ഇത് നിങ്ങൾക്ക് ഒരുപാട് ഉപകാരമുള്ള ഒരു സെറ്റിങ്സാണ് ഫ്രണ്ട്സ്. ഇതിപ്പോൾ നമ്മൾ ജനലിൻ്റെ അവിടെയൊക്കെ ഫയർ ചെയ്യുമ്പോൾ, അങ്ങനെ വാതിലിൻ്റെ അവിടെയോ കല്ലിൻ്റെ അപ്പുറത്തോ അങ്ങനെയൊക്കെ ഫയർ ചെയ്യുമ്പോൾ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സെറ്റിങ്സാണ്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ സെറ്റിങ്സ് എടുത്ത് അതിൽ കൺട്രോൾസിൽ അഡ്വാൻസ് കൺട്രോൾസിൽ
ബ്ലോക്ക്ഡ് സൈറ്റ് വാർണിംഗ് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഫ്രണ്ട്സ്, തീർച്ചയായിട്ടും നിങ്ങൾ അത് എനേബിൾ ആക്കി വേണം വെച്ച് കളിക്കാനായിട്ട്. ഇപ്പോൾ ഞാൻ ഡിസേബിൾ ആക്കിയിട്ട് മാച്ച് ഒന്ന് പ്ലേ ചെയ്ത് കാണിക്കാം. കറക്റ്റായിട്ട് ഫയർ ചെയ്ത് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. സംഭവം ഇപ്പോൾ ഞാൻ ഫയർ ചെയ്യുന്നുണ്ട്. ഫയർ ചെയ്യുമ്പോൾ ഇപ്പോൾ എവിടെയാണ് ബുള്ളറ്റ് പോണത് നിങ്ങളൊന്ന് നോക്കുക. ബുള്ളറ്റ് വന്നിട്ട് താഴെയായിരിക്കും പോവുക. നമ്മൾ ഇപ്പോൾ കുറച്ച് ഇപ്പുറത്ത് വെച്ച് അടിക്കുകയാണെങ്കിൽ ബുള്ളറ്റ് മൊത്തം താഴെയായിരിക്കും പോവുക. നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇങ്ങനെ അടിച്ചിട്ട് ഒരിക്കലും കാര്യമില്ല. ഇനിയിപ്പോൾ ഞാനത് അതേപോലെ അഡ്വാൻസ് കൺട്രോളിൽ അത് ഒന്ന് എനേബിൾ ചെയ്തിട്ട് വരാം. അഡ്വാൻസ് കൺട്രോളിൽ ബ്ലോക്ക്ഡ് സൈറ്റ് വാർണിംഗ് അതൊന്ന് എനേബിൾ ചെയ്തിട്ട് ഇപ്പം ഞാൻ ഫയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാനായിട്ട് പറ്റും ഒരു ഒരു റൗണ്ടിൽ ഇങ്ങനെ ഒരു സ്റ്റോപ്പ് എന്നുള്ളൊരു ബട്ടൺ പോലെ. അപ്പോൾ ഫ്രണ്ട്സ്, സംഭവം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ എയിം വെക്കണത് അപ്പുറത്ത് ജനലിലുള്ള ഒരു അപ്പുറത്ത് ഹെഡ് ഷൂട്ടായിരിക്കും നിങ്ങൾ എയിം വെക്കുന്നത്. പക്ഷേ നമ്മൾ അടിക്കുമ്പോൾ ബുള്ളറ്റ് മൊത്തം താഴെ പോണതായിരിക്കും നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുക. അപ്പോൾ ഫ്രണ്ട്സ്, ആരും തന്നെ ഇത് ഒരിക്കലും ഡിസേബിൾ ചെയ്ത് കളിക്കാതിരിക്കാൻ നോക്കുക. ഇതിപ്പോൾ നമുക്ക് വലിയൊരു സെറ്റിങ്സ് ആയിട്ട് തോന്നുന്നില്ല, ബട്ട് നമ്മൾ ഇറാങ്കിളൊക്കെ കളിക്കുമ്പോൾ നമ്മൾ ഒരുപാട് ഇങ്ങനെ അടിക്കാൻ ശ്രമിക്കുമ്പോൾ ഇതൊക്കെ ഒരുപാട് ഉപകാരപ്രദമായിട്ട് നിങ്ങൾക്ക് തോന്നും. എല്ലാം ചെറിയ ചെറിയ സെറ്റിങ്സ് തന്നെ, പക്ഷേ ഇതെല്ലാം കൂടി ഒരുമിച്ച് കളിക്കുമ്പോൾ ഇതൊരു വലിയൊരു സെറ്റിങ്സ് ആയിട്ട് തന്നെ തോന്നും. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ എത്ര ഫിംഗറിലാണ് കളിക്കണമെന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഒരു കൂടുതൽ ആൾക്കാരും എത്ര ഫിംഗറിലാണ് കളിക്കുന്നത് നോക്കാം. ഞാൻ ഫൈവ് ഫിംഗറിൽ കളിക്കണമെന്നൊന്നും പറഞ്ഞ് കാണിക്കില്ല, ചെറിയൊരു ആഗ്രഹം. എല്ലാവരും എത്ര ഫിംഗറിലാണ് കളി കളിക്കണമെന്നൊന്ന് നമുക്കൊന്ന് അറിയാലോ. എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ എല്ലാവരും ത്രീ ഫിംഗറിൽ കൂടുതൽ ആൾക്കാരും ത്രീ ഫിംഗറിൽ കളിക്കാനാണ് കൂടുതൽ ചാൻസ്. ഞാൻ ഗസ് ചെയ്ത് പറഞ്ഞാണ്, അങ്ങനെ കാര്യമായിട്ടൊന്നും പറഞ്ഞതല്ല, ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്ത് പറഞ്ഞതാണ്. ത്രീ ഫിംഗറിലാണ് കളിക്കാൻ കൂടുതൽ ചാൻസ് എന്ന് പറഞ്ഞാൽ പബ്ജി ഞാൻ ആദ്യമായിട്ട് കളിക്കുമ്പോൾ തന്നെ ത്രീ ഫിംഗറിലാണ് കളി തുടങ്ങിയത്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത് കൂടുതൽ ആൾക്കാരും ത്രീ ഫിംഗറിൽ കളിക്കാനാണ് ചാൻസ് കൂടുതൽ. എന്നാലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക എത്ര ഫിംഗറിലാണ് നിങ്ങൾ കളിക്കണത്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ സെറ്റിങ്സ് ഇപ്പോൾ പറഞ്ഞ സെറ്റിങ്സിനെക്കാട്ടും ഏറ്റവും മികച്ച സെറ്റിങ്സ് ആയിട്ട് ഞാനൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. കുറച്ചൊന്ന് തപ്പി കണ്ടുപിടിച്ച് ഒരു അടിപൊളി സെറ്റിങ്സ് തന്നെ ഞാൻ കൊണ്ടുവരാം ഫ്രണ്ട്സ്. അപ്പോൾ ഫ്രണ്ട്സ്, പറഞ്ഞ കാര്യങ്ങളൊന്നും മറക്കണ്ട, ഒരു ലൈക്ക് എന്ന വലിയ ഉപകാരമായി. അപ്പോൾ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. Love you so much all friends, bye.